സുവിശേഷത്തെ ചൊല്ലി ലജ്ജിക്കാത്തത്. ഞാൻ പറയട്ടെ, ഏതൊരു യഹൂദനും ക്രൂശ് ശാപത്തിന്റെ ചിഹ്നമാണ്. ഏതൊരു യഹൂദനും ക്രൂശ് ശാപത്തിന്റെ ചിഹ്നമാണ്. മരത്തിന്മേൽ തൂങ്ങുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നല്ല എഴുതിയിരിക്കുന്നേ, മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാ എഴുതിയിരിക്കുന്നേ.
ശപിക്കപ്പെട്ടവൻ.
ആരെങ്കിലും മരത്തിന്മേൽ തൂങ്ങിയാൽ, ആരെയെങ്കിലും ക്രൂശിൽ തറച്ചു കൊന്നാൽ, ആ ക്രൂശിൽ തറച്ചു കൊല്ലപ്പെട്ടവൻ ആരോ അവൻ ശപിക്കപ്പെട്ടവൻ. അവന്റെ പേര് പറയാനോ അവന്റെ നാമം പറയാനോ അവന്റെ കാര്യം സംസാരിക്കാനോ ഒന്നാം തരം യഹൂദനായി പിറന്ന ഒരുത്തനും ഒരിക്കലും ആഗ്രഹിക്കയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴിതാ പരീശനിൽ നിന്ന് ജനിച്ച പരീശൻ, ന്യായപ്രമാണം സംബന്ധിച്ച് അഗ്രഗണ്യൻ, ആ യഹൂദ മതാനുസാരികളെ ആകുന്ന വലിയ ആൾക്കാരോട് തർക്കിക്കാൻ കഴിയുന്ന മതജ്ഞാനമുള്ളവൻ, ഗമാലിയേൽ എന്ന രാജഗുരുവിന്റെ കാൽക്കലിരുന്ന് ന്യായപ്രമാണം പഠിച്ചവൻ, ഒരു സാധാരണ യഹൂദനല്ല, അസാധാരണ കുടുംബ മഹിമയുള്ള യഹൂദൻ, റോമാ പൗരത്വം അന്നത്തെ കാലത്ത് വിലയ്ക്ക് വാങ്ങിയ കുടുംബത്തിൽപ്പെട്ടവൻ, അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽപ്പെട്ടവൻ, പറയാൻ തെല്ലും പാരമ്പര്യം കയ്യിലുള്ളവൻ, ഒരു പിടി ആശയങ്ങളുടെ ഉടമസ്ഥൻ, ഒരു ഒരു പിടി ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകൻ യഹൂദൻ വിളിച്ചു പറയുന്നു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. പലർക്കും ക്രൂശിന്റെ വചനം ലജ്ജയാ, പക്ഷെ എനിക്കതല്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ഇതിനകത്ത് ഉപദേശത്തെ അല്ല കണ്ടിട്ടുള്ളേ, ഒരു ദൈവശക്തിയെ കണ്ടിട്ടുണ്ട്. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്താട്ടെ, കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്താട്ടെ. ഇന്ന് സുവിശേഷത്തിനകത്തുള്ള ദൈവശക്തി എന്തവാ ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് കേൾക്കാൻ പോവുകയാണ്. പതിനാറാം വാക്യത്തിൽ താൻ തന്റെ കോൺഫിഡൻസ് പറയുന്നു, I am not ashamed of the gospel. Why I am not ashamed of the gospel? Gospel is nothing but the power of God. ഞാൻ ഓരോ സ്ഥലത്തും സുവിശേഷം പറയുമ്പോൾ ഞാൻ സുവിശേഷകൻ തുറന്നുവിടുന്ന ദൈവശക്തിയുണ്ട്. സുവിശേഷം കേൾക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുണ്ട്. എൻ്റെ വാക്കല്ല വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്നത്, സുവിശേഷത്തിനകത്ത് ദൈവശക്തിയാണ് വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുന്നത്. സുവിശേഷകൻ ദൈവശക്തിയുടെ വാഹകനാണ്. സുവിശേഷം ദൈവശക്തിയുടെ ഉറവിടമാണ്. സുവിശേഷം കേൾക്കുന്നവൻ രൂപാന്തരപ്പെടുന്നത് പറയുന്നയാളിന്റെ വാക്കിന്റെയും നാക്കിന്റെയും ബലത്തിലല്ല, പറയുന്ന നാമത്തിന്റെ ശക്തി ആ സുവിശേഷത്തിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഇതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. അതിൽ ദൈവത്തിന്റെ നീതി, റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം ദയവായി ശ്രദ്ധിച്ചാട്ടെ. അതിൽ ആ ഏതിൽ?
അതിൽ ദൈവത്തിന്റെ നീതി, സുവിശേഷത്തിൽ
ഈ സുവിശേഷത്തിൽ മേളി പറഞ്ഞു സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. എന്തുകൊണ്ട് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല? അതാണ് പതിനേഴാം വാക്യത്തിൽ പറയുന്നത്. അതിൽ സുവിശേഷത്തിൽ മാത്രം പരിഗണിക്കപ്പെടുന്നത് ദൈവത്തിന്റെ നീതിയാണ്.
ദൈവത്തിന്റെ നീതി,
അടുത്തിരിക്കുന്ന ആളോട് കൈ കൊടുത്ത് പറ, സുവിശേഷത്തിൽ പരിഗണിക്കുന്നത് സ്വയനീതിയല്ല, ശ്രമനീതിയല്ല, ദൈവനീതിയാണ്. ഹല്ലേലൂയ. ബാക്കി സകലത്തിലും പരിഗണിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നു അതാണ്. പക്ഷെ സുവിശേഷത്തിൽ പരിഗണിക്കുന്നത് അവൻ ക്രൂശിൽ എന്ത് ചെയ്തോ അതിനെയാണ്. ഓ, എത്ര പേർക്ക് മനസ്സിലായി? പതിനേഴാം പതിനാറും പതിനേഴും വാക്യം നോക്കൂ. സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും ഇത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. തീർന്നില്ല. അതിൽ
അതിൽ ദൈവത്തിന്റെ നീതി
ഇങ്ങനെ ചേർത്ത് വായിച്ചു. ആ സുവിശേഷത്തിൽ
ഈ ഈ സുവിശേഷത്തിൽ ആ സുവിശേഷത്തിൽ
ഈ ആചാന് കിട്ടിയല്ലേ, എനിക്ക് ആയാ കിട്ടി. ആ ഈ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഈ സുവിശേഷത്തിൽ ആ ആ
ഈ സുവിശേഷത്തിൽ ദൈവത്തിന്റെ നീതി,
ദൈവത്തിന്റെ നീതി. അതിന് അടിവരയിടുന്ന ശീലമുള്ളവരൊക്കെ അടിവരയിടണം. ദൈവത്തിന്റെ നീതിയാണ് സുവിശേഷത്തിന്റെ അന്തസത്ത. മനുഷ്യന്റെ സ്വയനീതി അല്ല സുവിശേഷത്തിന്റെ ആധാരം. ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ് എന്റെ നീതിയുടെ അടിസ്ഥാനം. ഇതല്ല സുവിശേഷത്തെ പരിഗണിക്കപ്പെടുന്നത്. അതിൽ ദൈവത്തിന്റെ നീതി. അടുത്തത് ദൈവത്തിന്റെ നീതി
ദൈവത്തിന്റെ നീതി വിശ്വാസം ഹേതുവായും
എന്റെ വിശ്വാസം ഹേതുവായി, ഞാൻ വിശ്വസിക്കായി വിശ്വസിക്കാൻ വേണ്ടി, വിശ്വാസത്തിനായിക്കൊണ്ട്. ആ
വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും
ഈ സുവിശേഷത്തിൽ ദൈവത്തിന്റെ നീതി വിശ്വാസം ഹേതുവായിട്ടും വിശ്വാസത്തിനായിക്കൊണ്ടും.
വെളിപ്പെടുന്നു.
ഒന്ന് പുറത്തും ഒന്ന് അകത്തുമാണ്. അതാണ് ആ രണ്ട് പദം. ഒന്ന് വിശ്വാസം ഹേതുവായും, രണ്ട് വിശ്വാസത്തിനായിക്കൊണ്ടും. എന്നിൽ അത് വിശ്വാസം ഹേതുവായി, പലരിൽ അത് വിശ്വാസത്തിന് കാരണമായി. അതാ ഈ രണ്ട് പദം. സുവിശേഷം പറയുന്ന എന്നിൽ അത് വിശ്വസിക്കാൻ ഹേതുവായി, എന്നാൽ സുവിശേഷം പറയുന്ന എന്നിൽ അത് അനേകർ വിശ്വസിക്കാൻ കാരണമായി. ഈ ദൈവശക്തി ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് വായിച്ചോ. ഈ ദൈവശക്തി ആ
ഈ ദൈവശക്തി ദൈവത്തിന്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു.
ഉം വിശ്വാസം ഹേതുവായി കേട്ടോ, വിശ്വാസത്തിനായിക്കൊണ്ട്, എന്റെ വിശ്വാസം ഹേതുവായി അനേകരുടെ വിശ്വാസത്തിനായിക്കൊണ്ട് വെളിപ്പെടുന്നു. അടുത്തത് എന്റെ നീതിമാൻ.
എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
അപ്പൊ എന്നെ എന്നാ സുവിശേഷമെന്ന് വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ.
സുവിശേഷ ഉപദേശം അല്ല പ്രിയരെ. സുവിശേഷം ഇത്രയേ ഉള്ളൂ. ഒരൊറ്റ പദത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട്, എൻ്റെ നീതിമാൻ എന്നെ വിശ്വസിച്ചത് ഹേതുവായിട്ട് ജീവിക്കും. എത്ര പേര് കേട്ടു എന്നറിയില്ല, ഞാൻ ഒന്നുകൂടെ പറയാം. എൻ്റെ നീതിമാൻ എന്നെ വിശ്വസിച്ചത് ഹേതുവായിട്ട് നീതിക്കും ജീവിക്കും. പറഞ്ഞതിന്റെ അർത്ഥം, ഇവൻ നീതിമാനല്ല ഇവന്റെ പ്രവർത്തനത്താൽ, പക്ഷെ ഇവൻ ഇതിനിടയിൽ എന്നെ വിശ്വസിച്ചു. ആ ഒരൊറ്റ വിശ്വാസത്താൽ എൻ്റെ ജീവൻ ഞാൻ ഇവന്റെ മേൽ പകർന്നിരിക്കുന്നു. ആ ജീവനെ കൊണ്ട് ഒരുവൻ ഇവിടെ ജീവിക്കും. ഇതാണ് സുവിശേഷം. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു.
ഹല്ലേലൂയ.
ഒന്നുകൂടെ ഒന്ന് യേശുവിനെ സ്തുതിച്ചാട്ടെ. സുവിശേഷത്തിൽ ദൈവശക്തി, ഉറക്കെ പറഞ്ഞേ, സുവിശേഷത്തിൽ. ആ നിങ്ങൾ പറയുന്നില്ല. രണ്ട് കരം ഒന്ന് ഉയർത്തിക്കുക, രണ്ട് കരം ഒന്ന് ഉയർത്തിക്കുക, ഉയർത്താന്നിടത്തോളം ഒന്ന് ഉയർത്തിക്കുക. കണ്ണു തുറന്നേ, കണ്ണു തുറന്നേ, കണ്ണു തുറന്നേ, കണ്ണു തുറന്നേ. ആ പദം എല്ലാ മക്കളും ഒന്ന് ചേർന്ന് പറയണം. ഇത്രയും പേരും ഒന്ന് ചേർന്ന് പറയണം. സുവിശേഷത്തിൽ ദൈവശക്തി, ഉറക്കെ പറ, സുവിശേഷത്തിൽ ദൈവശക്തി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു.
സുവിശേഷത്തിൽ ദൈവശക്തി സുവിശേഷത്തിൽ വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു.
ആ വിശ്വാസത്താൽ ഞാൻ നീതിമാനാവുകയും ആ നീതിയാൽ ഞാൻ ജീവിക്കുകയും ചെയ്യും.
ആ വിശ്വാസത്താൽ ഞാൻ നീതിമാനാകുകയും ആ നീതിയാൽ ആ ജീവിക്കുകയും.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. പ്രിയമുള്ളവരെ, ഇതാണ് സത്യം. പക്ഷേ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടോന്ന് ഉണ്ട്, കാണിക്കാം. ഇതാണ് സത്യം. ദൈവത്തിന്റെ സ്റ്റാൻഡ് ഞാനൊന്ന് വ്യക്തമാക്കാം. ദൈവത്തിന്റെ രണ്ടു പേരൊന്ന് വന്നാട്ട്, ഒരാൾ ആദ്യമേ ദൈവ വന്നാൽ മോനെ. ദൈവത്തിന്റെ സ്റ്റാൻഡ് ഞാൻ വ്യക്തമാക്കാം. എന്താണെന്നറിയോ ദൈവത്തിന്റെ സ്റ്റാൻഡ്? ഈ നിൽക്കുന്ന ജഡീകൻ, ലോക മനുഷ്യൻ, ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത, ഒരു സംബന്ധവും ഇല്ലാത്ത, ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇത് പ്രിയ മകനെ, ഞാൻ ഉദാഹരണം പറയാം. ദൈവവുമായിട്ട് യാതൊരു സംബന്ധവും ഇല്ലാത്ത ഈ യൗവനക്കാരൻ യേശുവിനെ വിശ്വസിക്കുമ്പോൾ, സുവിശേഷം കേൾക്കുമ്പോൾ, ഇവൻ സുവിശേഷം കേൾക്കുകയാണ്, ഇവന്റെ പാപത്തിന് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചു, മരിച്ച യേശു ദൈവമെന്ന് ഉള്ള സുവിശേഷം ഇവൻ കേൾക്കുന്നു. സുവിശേഷം കേൾക്കുമ്പോൾ ഇവനിലേക്കൊരു ദൈവശക്തി വ്യാപരിക്കുന്നു. ഈ വ്യാപരിക്കുന്ന ദൈവശക്തി വിശ്വാസത്താലുള്ള ജീവിതത്തിലേക്ക് ഈ വ്യക്തിയെ കൊണ്ടുവരുന്നു. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? വിശ്വസിക്കുന്നവരെ വിശ്വാസം ഹേതുവായി ജീവിപ്പിക്കാൻ ദൈവം തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, മനുഷ്യൻ ഇത് സ്വീകരിക്കാൻ തയ്യാറല്ല.
ഞാൻ ഒരു വാക്യം നിങ്ങളെ കാണിക്കാം. ഇത് ഇതേ അധ്യായത്തിൽ തന്നെ നിങ്ങളൊന്ന് എടുത്താട്ടെ. അനീതി കൊണ്ട് പതിനെട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കിയേ.
അനീതി കൊണ്ട്
റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം ദയവായി എടുത്താട്ടെ. ആ അനീതി കൊണ്ട്, അച്ഛാ അച്ഛാ അങ്ങനെ അങ്ങ് പോവാതെ അച്ഛാ, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ,
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും.
കണ്ടോ, അനീതി കൊണ്ട് മനുഷ്യൻ സത്യത്തെ തടുക്കുകയാണ്. രണ്ട് പദം റോമാലേഖനം ഒന്നാം അധ്യായം പഠിക്കുന്ന ആർക്കും ഇവിടെ എടുക്കാം. നീതി, അനീതി. രണ്ട് പദം ഒന്ന് പറഞ്ഞേ. നീതി, എൻ്റെ എൻ്റെ ഇടഭാഗം പറയട്ടെ നീതി, എൻ്റെ വലഭാഗം പറയട്ടെ അനീതി. ഇല്ല, പറഞ്ഞില്ല. ദൈവത്തിന്റെ സത്യത്തെ ഒന്നുകൂടെ വായിച്ചോ. അത് അനീതി കൊണ്ട്, ആ ആ
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും.
അനീതി നീതി എന്നുള്ള പദത്തെ വേറെ രണ്ട് പദത്തിലൂടെ എടുക്കാം. വിശ്വാസത്താൽ ജീവിക്കും, പ്രവൃത്തിയാൽ ജീവിക്കും. Hello, hallelujah. നീതിക്കകത്ത് പ്രവൃത്തിയാലല്ല ജീവിതം, വിശ്വാസത്താൽ. എന്റെ നീതിമാൻ.
വിശ്വാസ ജീവിക്കും.
ഈ സത്യത്തെ അനീതി കൊണ്ട് തടുക്കുക ഇയാള്. ഹലോ, എങ്ങനെ അനീതി കൊണ്ട് തടുക്കുന്നേ? എങ്ങനെ അനീതി കൊണ്ട് തടുക്കുന്നേ? വിശ്വാസത്താൽ ഉള്ളതിനെ ഇയാൾ പറയാണ്, വിശ്വാസത്താലൊന്നും വേണ്ട, ഞാൻ ചെയ്തു പ്രാപിച്ച് നേടിക്കോളാം. എത്ര പേര് കേൾക്കുന്നുണ്ട്? ദൈവം പറയുന്നു, മോനെ വിശ്വസിക്കടാ, ഞാൻ നിന്നെ നീതിമാനാക്കാം. പക്ഷെ മനുഷ്യൻ പറയുന്നു അതിനകത്തൊരു മസാലയില്ല, വിശ്വസിച്ച് നീതിമാനാകുന്നതിൽ ഒരു സുഖമില്ല, ഒന്ന് വേർക്കണ്ടായോ, നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടായോ? ദൈവം പറയുന്നു, ഞാൻ ക്രൂശിൽ സകലവും ചെയ്തിരിക്കുന്നു. Believe and receive. വിശ്വസിക്കുക, സ്വീകരിക്കുക. ഈ സത്യത്തെ അനീതി കൊണ്ട് തടുക്കുന്നു. എന്താ പറഞ്ഞ വാക്യത്തിന്റെ അർത്ഥം? ദൈവം പറയുന്നു വിശ്വസിച്ച് നീതിമാനാക്കാം. മനുഷ്യൻ ഈ സത്യത്തെ തടുത്തിട്ട് പറയാണ്,
എന്തെങ്കിലും ചെയ്തോളാം, ചെയ്തിട്ട് നീതിമാനായിക്കോളാം.
ഇങ്ങനെയൊന്നും പറഞ്ഞ കാര്യം നടക്കുകയല്ല. അതിനൊരു
കുറച്ചൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലേ വല്ലതൊക്കെ ആകത്തുള്ളൂ.
ദൈവം ഇങ്ങനെ സൗജന്യമായി നീതിമാനാക്കും എന്നുള്ളതിന് എന്നാ ഞങ്ങൾക്ക് ഉറപ്പ്? അതൊരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. ഞങ്ങൾക്ക് എന്നേലുമൊക്കെ ഒന്ന് ചെയ്യണം, ഒന്ന് വേർക്കാതെ ഇതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്ത് സംഭവിച്ചെന്നറിയോ? അനീതി കൊണ്ട് സത്യത്തെ തടുത്തു. വായിച്ചോ വാക്ക്. ആ ആ
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും.
ആ കണ്ടോ, മനുഷ്യരുടെ നീതിയിൽ ഭക്തിയാണെങ്കിൽ നീതിക്കെതിരെ അനീതിയിൽ അഭക്തിയാണ്. ചേർത്ത് പിടിക്കേണ്ട പല വാക്കുണ്ട്. വിശ്വാസത്താൽ ജീവിക്കും, പ്രവൃത്തിയാൽ ജീവിക്കും. രണ്ട് പദം പറഞ്ഞേ, വിശ്വാസത്താൽ ജീവിക്കും, പ്രവൃത്തിയാൽ ജീവിക്കും. ദൈവം മനുഷ്യനോട് പറയുന്നു വിശ്വസിക്ക്, ജീവിക്ക്. മനുഷ്യൻ ദൈവത്തോട് പറയുന്നു ഞാൻ പ്രവൃത്തി ജീവിച്ചോളാം.
ഓക്കെ, രണ്ട്, ദൈവം പറയുന്നു സൗജന്യമായി നീതി ഞാൻ പ്രദർശിപ്പിച്ചിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തോട് പറയുന്നു സൗജന്യമായ നീതിയൊന്നും വേണ്ട, what I do അതാണ് ഞാൻ, ഞാൻ എന്ത് ചെയ്യുന്നോ അതാണ് ഞാൻ, ഞാൻ ചെയ്തു നേടിക്കോളാം. ദൈവം പറയുന്നു സൗജന്യമായി തരാം. മനുഷ്യൻ പറയുന്നു ഞാൻ ചെയ്തു നേടിക്കോളാം. ഹലോ, ദൈവം പറയുന്നു സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. പാമ്പ് എന്ന് പറയുന്നു ചെയ്താകണം, ഇത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും. ദൈവം പറയുന്നു ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പാമ്പ് എന്ന് പറയുന്നു ഇനി ആകേണം, അല്ല ആകേണം. ഹേ കമോൺ, അല്ല ആകേണം, ആയിട്ടില്ല ആകേണം. ദൈവം പറയുന്നു ആണ്. ബിലീവ് ആൻഡ് കണ്ടിന്യൂ, വിശ്വസിച്ച് തുടര്. പിശാച് വന്ന് പറയുന്നു ചെയ്ത് ആകെ, ആയിട്ട് തുടര്. കാരണം ചെയ്യുന്നവൻ തോക്കുമെന്നും വിശ്വസിക്കുന്നവൻ ജയിക്കുമെന്നും പിശാചിനറിയാം. ചെയ്യുന്നവൻ ജഡത്തെ ആശ്രയിക്കും, വിശ്വസിക്കുന്നവൻ ദൈവത്തെ ആശ്രയിക്കും. ദൈവത്തെ ആശ്രയിക്കുന്നവൻ വിജയിക്കും. ആമേൻ. ജഡത്തെ ആശ്രയിക്കുന്നവൻ, ഇതിന്റെ നേച്ചർ ഫാളൻ നേച്ചറാ, ഇതിന്റെ സ്വഭാവം വീഴ്ചയുടെ സ്വഭാവമാ. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നവൻ തോക്കും. അതുകൊണ്ട് തന്നെ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇവിടെ അത് തന്നെയാ സംഭവിച്ചത്. ഇത് ഇവിടെ അത് തന്നെയാ സംഭവിച്ചത്. ദൈവത്തെക്കുറിച്ച് അറിവാകുന്നത് അവർക്ക് വെളിപ്പെടുത്തി ദൈവം. എന്നിട്ടും ഈ ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ അവർക്ക് ഇഷ്ടമില്ലാതായി പോയി. ദൈവം പിന്നെയും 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 പറയുക, വിശ്വസിക്ക്,
ഞാൻ ചെയ്ത് വിശ്വസിച്ചോളാം,
സകലവും ഞാൻ ചെയ്ത് ഞാൻ ചെയ്തു കഴിഞ്ഞു, ക്രൂശിൽ സകലവും ഞാൻ ചെയ്തു കഴിഞ്ഞു. മനുഷ്യൻ
ഞാൻ ചെയ്ത് നേടിക്കോളാം,
ഇങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് ശരിയാകത്തില്ല.
ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നേടിക്കോളാം.
ദൈവം പറയുന്നു ഇല്ല, നിനക്ക് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ക്രൂശിൽ ചെയ്തു,
ഇല്ലില്ല ഇല്ല, ഞാൻ ചെയ്തു, ഞാൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ നീതിമാനായിക്കോളാം.
സകലവും ഞാൻ ക്രൂശിൽ ചെയ്തതാ.
ഇല്ലില്ല, അത് നടക്കുന്ന കാര്യമൊന്നുമല്ല, ഞാൻ ചെയ്ത് ഞാൻ നേടിക്കോളാം.
ഇവൻ തിരിഞ്ഞു. ആമേൻ. ഞാൻ ചെയ്ത് ഞാൻ നേടി. മനുഷ്യന്റെ വാക്കാ. ദൈവം പറയുന്നു ഫ്രീലി തരാം. മനുഷ്യൻ പറയുന്നു no, I am ready to pay, ഞാൻ വില കൊടുത്ത് നേടിക്കോളാം. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഈ മനുഷ്യന്റെ പരാജയം ഒന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങളിത് താഴോട്ട് വായിക്കണം. പത്തൊമ്പതാമത്തെ വാക്യം നോക്കി. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യനെ, പത്തൊമ്പതാമത്തെ വാക്യം, ദൈവത്തെക്കുറിച്ച്
ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു.
ദൈവത്തെക്കുറിച്ച് ദൈവം ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുക. നീ ഒന്നും ചെയ്തിട്ടല്ല, ഞാനെല്ലാം ചെയ്തുകൊണ്ടാണ് നീ ജീവിക്കുന്നതെന്ന് ദൈവം അറിയിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ എങ്ങനെ ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ.
ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അവന്റെ നിത്യശക്തിയും
ഇരുപതാമത്തെ വാക്യം ദയവായി ശ്രദ്ധിക്കുക. ഇരുപതാമത്തെ വാക്യം. ആ
അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ
ദൈവത്തിന്റെ നിത്യശക്തി ദിവ്യത്വവുമായി അത് അവന്റെ അദൃശ്യ ലക്ഷണങ്ങളാൽ ലോക സൃഷ്ടി മുതൽ ദൈവം ദൈവത്തിന്റെ പ്രവൃത്തികളാൽ എന്റെ ബുദ്ധിക്ക് തെളിവാകും വണ്ണം.
അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി
ആ ദൈവത്തെ ദൈവം വെളിപ്പെടുത്തുക.
വെളിപ്പെട്ട് വരുന്നു.
സൂര്യനെ ദൈവം ഉണ്ടാക്കിയിട്ട് പറയുക, നീ ഒന്നും ചെയ്തിട്ടല്ല ഞാൻ സൂര്യനെ ഉണ്ടാക്കിയേ. ചന്ദ്രനെ ദൈവം ഉണ്ടാക്കിയിട്ട് പറയുക, നീ ഒന്നും ചെയ്തിട്ടല്ല ഞാൻ ചന്ദ്രനെ ഉണ്ടാക്കിയേ. സമുദ്രത്തെ ഉണ്ടാക്കാൻ നേരത്ത് നിന്നോട് ഞാൻ അനുവാദം ചോദിച്ചോ? ഇല്ല. എല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞിട്ട് എൻ്റെ സ്വസ്ഥതയിലല്ലേ ഞാൻ നിന്നെ സൃഷ്ടിച്ചേ. ഓ, എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? എടാ മനുഷ്യ, മണ്ടൻ സജിത്തെ, നീ കണ്ണ് തുറന്ന് നോക്കടാ. മേളിൽ ഉദിക്കുന്ന സൂര്യൻ ഉണ്ടാകാൻ വേണ്ടി നീ വല്ല വിലയും കൊടുത്തോ? നീ കൈയടിച്ചിട്ടാണോ അത് ഉണ്ടായേ? നീ മഞ്ഞം കിടന്നിട്ടാണോ അത് ഉണ്ടായേ? അതുണ്ടാക്കിയ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിന്റെ പ്രവൃത്തിയല്ല എൻ്റെ പ്രവൃത്തിയാ വലുതെന്ന് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. നിത്യശക്തിയും ദിവ്യത്വവുമായ അവന്റെ ലക്ഷണങ്ങൾ ലോകാരംഭം മുതൽ. ഓ, ആ വാക്യം വായിച്ചേ.
ലോക സൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ട് വരുന്നു
ആ ആ മനുഷ്യന്റെ ബുദ്ധിക്ക് തെളിവാകും വണ്ണം
വെളിപ്പെട്ട് വരുന്നു
വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക ദൈവം. സൂര്യനെ നിർമ്മിച്ചതിലൂടെ, ചന്ദ്രനെ സൃഷ്ടിച്ചതിലൂടെ, സമുദ്രത്തെ ഉണ്ടാക്കിയതിലൂടെ, ചരാചരങ്ങളെ ഉണ്ടാക്കിയതിലൂടെ ദൈവം മനുഷ്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊന്നും നിന്റെ പ്രവൃത്തിയല്ല, ഇതെല്ലാം എൻ്റെ പ്രവൃത്തിയാ. ഇനിയെങ്കിലും നീ വിശ്വസിക്ക്, എൻ്റെ പ്രവൃത്തിയാ വലുതെന്ന്. പക്ഷേ വായിച്ചോ, തെളിവാക്കിയിട്ടും
വെളിപ്പെട്ട് വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ.
ഒരക്ഷരം പോലും മിണ്ടാതിരിക്കാൻ ആ തരമില്ലാത്ത വണ്ണം ദൈവം ഇത് അറിയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സൂര്യനിലൂടെ ഒരു സുവിശേഷം ദൈവം പറഞ്ഞു. ഹലോ, ചന്ദ്രനെയും കൊണ്ടൊരു സുവിശേഷം ദൈവം പറഞ്ഞു. നക്ഷത്രങ്ങളെ നിർമ്മിച്ച ദൈവം അതിലൂടെ ഒരു സുവിശേഷം പറഞ്ഞു. ആ സുവിശേഷം ഒന്നും മനുഷ്യൻ കേട്ടില്ല. ഞാനാ എല്ലാം ചെയ്ത് എല്ലാം ചെയ്ത് എന്നെ വിശ്വസിച്ച് ജീവിക്കുക എന്ന സുവിശേഷം ദൈവം അന്ന് പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കാൻ മനുഷ്യന് പറ്റിയില്ല. ഒടുവിൽ യേശുവിനെ അയച്ചു, ഇതേ സുവിശേഷം പറഞ്ഞു. ഞാൻ സകലവും ക്രൂശിൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, ഒന്ന് വിശ്വസിക്ക്, വിശ്വസിച്ച് രക്ഷപ്പെട്. മനുഷ്യൻ പറയുന്നു, no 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 no, വിശ്വാസമാർഗത്തോട് അത്ര എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല, കാരണം അതിനകത്തൊരു മസാലയില്ല, അല്ലേ, ഒരു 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 സുഖമില്ല.
അതിനകത്തൊരു മസാലയില്ല,
ഞാൻ എന്നേലുമൊക്കെ ഒന്ന് ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സത്യത്തെ മറിച്ചു കളഞ്ഞു.
പറ്റത്തുള്ളൂ.
ഹല്ലേലൂയ. ഈ സന്ദർഭത്തിലാണ് ദൈവം എന്ത് ചെയ്യുന്നറിയോ? ഇപ്പൊ ഇപ്പൊ പറഞ്ഞേന്നെ, ഇയാൾ പറഞ്ഞേന്നെ,
ഞാൻ എന്തേലും ചെയ്തിട്ട് ഞാൻ നേടിക്കോളാം.
ഈ പറഞ്ഞ വാക്കിൽ ചെയ്ത് നേടിക്കോളാന്നാണല്ലോ പറഞ്ഞേ. ഈ ചെയ്ത്തിന്റെ പരാജയം ഒന്ന് അറിയിക്കാൻ വേണ്ടി, രസമാണ് ആ വാക്യം, നിങ്ങൾ മിസ് ചെയ്യരുത്. റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. അതുകൊണ്ട് ദൈവം അവരെ
അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
ആ ആ ചെയ്ത് നേടിക്കോളാന്ന് പറഞ്ഞ് ചെയ്ത്തിന്റെ അങ്ങേയറ്റം, ഇങ്ങനെ വലിയ ചെയ്ത്തിന്റെ ആളല്ലേ, ചെയ്ത്തിന്റെ പരാജയം ഒന്ന് കാണിക്കാൻ വേണ്ടി മോഹങ്ങൾക്ക് ദൈവം വിട്ടുകൊടുത്തു.
നേരത്തെ മോഹങ്ങളെയും ദൈവം മറച്ചു പിടിക്കുമായിരുന്നു. ഇപ്പൊ മോഹങ്ങൾക്ക് ദൈവം വിട്ടുകൊടുത്തു. ചെയ്ത് നേടിക്കോളാന്നല്ലേ പറഞ്ഞേ, ഞാൻ പ്രവർത്തിച്ച് വിശുദ്ധനായിക്കോളാന്നല്ലേ പറഞ്ഞേ. പ്രവർത്തിച്ച് വിശുദ്ധനാകുന്ന പ്രവർത്തിക്ക് വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോൾ ഉണ്ടായ കാര്യങ്ങളാ താഴേക്ക് വായിക്കുന്നത്, ഞെട്ടരുതേ.
അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ
ആ അപമാനരാഗങ്ങൾക്ക്
മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന്
ആ ഇരുപത്തി ഇരുപത്തിയാറ് ഇരുപത്തിയാറ് അതുകൊണ്ട് ദൈവം അവരെ അവമാന രാഗങ്ങൾ കേൾപ്പിച്ചു. ആണ്ടെ സ്ത്രീകള്
അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞു.
ആ പൊതുവെ വായിക്കാൻ കൊള്ളത്തില്ല. സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞു.
അവണ്ണം പുരുഷന്മാരും
ആണിന് പെണ്ണും പെണ്ണിനാണും എന്ന ദൈവത്തിന്റെ കൽപ്പന മാറിയിട്ട് പെണ്ണിന് പെണ്ണും ആണിനാണും എന്ന കൽപ്പനയിലേക്ക് കയറി. ചെയ്തോളാന്നല്ലേ പറഞ്ഞേ? പോയോ? ഇവിടെ ഇല്ലേ? എന്നാ എന്നാ ഭയങ്കര ഉണർവായിരുന്നല്ലോ. ചെയ്ത്തിന്റെ കുറ്റം അറിയാൻ വേണ്ടി, ചെയ്ത് രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നറിയാൻ വേണ്ടി അവമാനരാഗങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. മോഹങ്ങളിൽ നിന്ന് മനുഷ്യനെ സൂക്ഷിച്ച ദൈവം ചെയ്ത് രക്ഷപ്പെട്ടോളാം എന്ന് പറഞ്ഞ് മാറി നിന്നു. വായിച്ചു നോക്കിയ നിങ്ങള്, അവരുടെ പെണ്ണുങ്ങള്, സ്ത്രീകള്, സ്ത്രീ സ്ത്രീയോടും ആണാണോടും പെണ്ണ് പെണ്ണോടും കണ്ടോ തങ്ങളുടെ
അവണ്ണം പുരുഷന്മാരും സ്വാഭാവിക സ്ത്രീഭോഗം വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച് ആണോട് ആൺ ആണും അവലക്ഷണമായത് പ്രവർത്തിച്ചും ഇങ്ങനെ അവർ തങ്ങളുടെ വിഭ്രമത്തിന് യോഗ്യമായ പ്രതിഫലം തങ്ങളിൽ തന്നെ പ്രാപിച്ചു.
ആ ഇന്ന് ലോകത്തിൽ മുഴുവൻ ഇതാ കാണുന്നേ. പല രാജ്യങ്ങളിലും ആണും ആണും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞു. കേട്ടവർക്കായി സ്തോത്രം. പല നാടുകളിലും പെണ്ണും പെണ്ണും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞു. പാശ്ചാത്യ പൗരസ്ത്യ നാടുകളുടെ കാര്യം ഞാനീ പറയുന്നത്. അതൊരു നിയമമായി രാജ്യങ്ങളിൽ പാസ്സായി. രാജ്യം ഭരിക്കുന്ന പലരും ഈ ദുഷ്പ്രവർത്തിക്കാരുടെ പടിയിലായി. എപ്പം എവിടെ ഇത് ആരംഭിച്ചേ? ഓ, ഇതറിയുമ്പോഴാ പ്രിയരെ, the relevancy of the gospel, സുവിശേഷത്തിന്റെ സുവിശേഷം. Why I should preach the gospel? ഞാൻ എന്തുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കണം? Why gospel alone? എന്തുകൊണ്ട് സുവിശേഷം മാത്രം? വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ? ഇവിടെയാണ് ഇതിന്റെ പ്രാധാന്യം നിങ്ങൾ കാണുന്നേ.
Jesus.
പതിനൊന്ന് വർഷത്തെ ഓ ഈ മകളുടെ ശരീരത്തിൽ നിന്ന് പതിനൊന്ന് വർഷത്തെ പൈശാചിക ആധിപത്യം അത് വിളിച്ചു പറഞ്ഞപ്പോ അഴിഞ്ഞുകൊണ്ടിരിക്കുക.
Whoa. Woo.
തെറിക്കും തെറിക്കും എന്നെ പിടിച്ചോണം.
Oh, Jesus.
ഓ ദൈവശക്തി അടിക്കുന്നു.
Oh, Jesus.
ഭയങ്കര പരിശുദ്ധാത്മാവിന്റെ ശക്തി അവരുടെ ശരീരത്തിലേക്ക് കയറുന്നു.
Jesus, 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 യേശുവേ.
പതിനൊന്ന് വർഷത്തെ ആധിപത്യം പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുക ശരീരത്തിൽ. പതിനൊന്ന് വർഷത്തെ ആധിപത്യം. ആ സംസാരിക്കാൻ പറ്റാത്ത സ്ട്രോക്ക് വന്ന സ്ട്രോക്ക് വന്ന സംസാരശേഷി പോയി. എന്റെ യേശുവിന്റെ നാമത്തിന് ശക്തി അങ്ങോട്ട് ഇറങ്ങട്ടെ.
Amen. Oh, Jesus, Jesus.
നാക്കിന്റെ കെട്ടഴിയട്ടെ, നാക്കിന്റെ കെട്ടഴിയട്ടെ. ഓ, ഈ മനുഷ്യനുമായി ശക്തി അടിക്കുന്നു. എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ.
Oh, Jesus. യേശു, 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 യേശു.
സ്വയം സാറേ, ആ നാക്കിലോട്ടൊന്ന് കൈവച്ചോ, ലജ്ജിക്കണ്ട. തുപ്പലൊക്കെ പറ്റിക്കോട്ടെ, പക്ഷെ ആ മനുഷ്യൻ സൗഖ്യമായിക്കോട്ടെ.
Amen.
സംസാരശേഷി തിരിച്ചു വന്നോണ്ടിരിക്കുക. എത്ര വർഷമായി ഇതിന് സ്ട്രോക്ക് വന്നിട്ട്? മകനെ, ഇപ്പൊ സംസാരിച്ചേ പറ്റൂ. യേശു
യേശു
Woo!
അവന്റെ നാമ അവന്റെ നാമത്തെ വിളിച്ചു.
Jesus! യേശുവേ!
യേശു ഇന്നും ജീവിക്കുന്നു.
യേശു എന്നും ജീവിക്കുന്നു.
ആമേൻ.
ഇന്നെന്റെ കൂടെ സുവിശേഷത്തിനായിട്ട് സകലത്തെ ഒന്ന് സമർപ്പിച്ചേ. എൻ്റെ കൂടെ എത്ര പേർക്ക് എത്ര പറയാൻ താല്പര്യമുണ്ട്? യേശുവെ, നീ തന്ന ആരോഗ്യം സുവിശേഷത്തിന് വേണ്ടി. പറഞ്ഞ എന്നോട് ചേർന്ന്, നീ തന്ന ആരോഗ്യം സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന ആരോഗ്യം സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന സമ്പത്ത് സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന വീട് സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന വാഹനങ്ങൾ സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന മക്കൾ സുവിശേഷത്തിന് വേണ്ടി, സകലവും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ആരോഗ്യ സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന സമ്പത്ത് സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന വീട് സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന വാഹനങ്ങൾ സുവിശേഷത്തിന് വേണ്ടി, നീ തന്ന മക്കൾ സുവിശേഷത്തിന് വേണ്ടി, സകലവും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല.
ഇത് വിശ്വസിക്കുന്നവനിൽ ദൈവശക്തിയാണെന്നറിഞ്ഞ് ഇതിന്റെ പ്രൊക്ലമേഷന്, ഇതിന്റെ പ്രഖ്യാപനത്തിന് ഞാൻ എന്നെ വിട്ടുകൊടുക്കുന്നു, ഞാൻ എന്നെ വിട്ടുകൊടുക്കുന്നു.
ഇത് വിശ്വസിക്കുന്നവനിൽ ദൈവശക്തിയാകുന്നു. ഞാൻ എന്നെ വിട്ടുകൊടുക്കുന്നു, ഞാൻ എന്നെ വിട്ടുകൊടുക്കുന്നു, അതിനെ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
അതിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഇന്ന് സുവിശേഷത്തിന് വേണ്ടി സമർപ്പിക്കുന്ന വ്യക്തികളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദേശങ്ങൾ അവർ പിടിച്ചടക്കട്ടെ, രാജ്യങ്ങൾ അവർ പിടിച്ചടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഭൂമിയുടെ അറ്റത്തോളം രാജ്യത്തിന്റെ സുവിശേഷം ചെല്ലട്ടെ. വേറെ ഒന്നിലെ ഇടപെടാൻ ഇഷ്ടമില്ലാത്ത ഒരു തലമുറ എഴുന്നേൽപ്പിച്ചതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community.